അത് കണ്ടതിന് ശേഷം എന്നെ ഭയങ്കര വയലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയൂല. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നിരന്തരം മൂന്ന് പ്രാവശ്യം ഞാൻ ഇന്നലെ കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ഓനെ കൊണ്ടുപോകാൻ വേണ്ടി സഹായത്തിന് ചോദിച്ചിട്ട് അപ്പോൾ പോലീസ് അന്വേഷിക്കാതെ വരെ ഓല് പറഞ്ഞു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടുകയാണ് നാട്ടുകാരവസ്ഥ. ഇനി എന്താ നമ്മളെ നാടായി തീരുക? എങ്ങനെയൊന്നാവും നമ്മൾ ആരും ഒരിക്കലും വിചാരിച്ചതല്ല. നമുക്ക് സംരക്ഷണം തരുന്ന തരേണ്ട നമ്മുടെ സർക്കാരും പോലീസും ഇന്ന് നമ്മളെ ഒരു വിലയും കൽപ്പിക്കാതെ അവർക്ക് തോന്നിയതുപോലെ ഭരണം നടത്തുകയും അവർക്ക് പോ തോന്നിയ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പോലീസുമായി മാറിയിട്ടുണ്ട്.
ആയി. അപ്പോൾ ഞാൻ ആ ഇട്ട ഡ്രസ്സോട് കൂടിയിട്ട് എൻ്റെ ജീവനും കൊണ്ട് ഞാൻ ഓടി. എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്, പത്തൊമ്പത്തഞ്ച് വയസ്സായൊരു ഉമ്മ.
ഇന്ന് നാട്ടിൽ നിന്ന് കിട്ടിയൊരു വാർത്ത നിങ്ങളൊക്കെ കേട്ട് കാണും. കാക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രവാസിയായ ഭാര്യ സ്വന്തം പത്തിരുപത്തഞ്ച് വയസ്സുള്ള കല്യാണം കഴിച്ചൊരു മോനൊക്കെ ഉള്ള ഒരു മോൻ്റെ കാര്യവുമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ നിരന്തരം കയറി ഇറങ്ങിയിട്ട് ആ ഉമ്മാക്കൊരു സംരക്ഷണം കൊടുക്കാതിരുന്ന സമയത്ത് ഉമ്മ ഇനി എങ്ങോട്ടാ പോവുക, ആരടുത്തൊക്കെ പോവണ്ടേന്ന് നിൽക്കുന്ന സമയത്താണ് അവസാനം റിപ്പോർട്ടർ ചാനലിനെ നമ്മളൊക്കെ എപ്പോഴും വിളിച്ച് കളിയാക്കിയിരുന്ന ഒരു മൊട്ട അരുൺകുമാർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ചെറിയ അഭിമുഖങ്ങളിലൊക്കെ വന്നിരുന്ന മൊട്ട അരുൺകുമാർ ഇന്ന് സോഷ്യൽ മീഡിയയിലെ തരംഗങ്ങളായി മാറി. പ്രിയപ്പെട്ട അരുൺ സാറേ, നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് കമൻറ്റ് ഇതിൽ ഞാൻ വായിച്ച്, ഒരുപാട് കമൻറ്റുകൾ ഇതിൽ വായിച്ചത് എല്ലാം റിപ്പോർട്ടറിന് അനുകൂലമായ കമൻറ്റുകളാണ് കേട്ടോ. നന്ദിയുണ്ട് റിപ്പോർട്ടർ ചാനലിനോട്. ഇപ്പോൾ ഈ അടുത്തായിട്ട് പോലീസ് കൊടുക്കേണ്ട സംരക്ഷണവും പോലീസ് കൊടുക്കേണ്ട സഹായവും സർക്കാർ കൊടുക്കേണ്ട സഹകരണവും ഒക്കെ കിട്ടുന്നത് ഇന്ന് മാധ്യമ പ്രവർത്തകനിലൂടെയാണ്.
ഓൻ്റെ ലൊക്കേഷൻ കാണില്ല, എനിക്കറിയാം ഓൻ ഇവിടെ എവിടെയോ ഉണ്ട് സ്ഥലത്തുണ്ട് എന്നുള്ളത്.
ആദ്യമായിട്ട് കുറച്ച് കമൻറ്റുകൾ വായിക്കട്ടോ. കാക്കൂർ പോലീസ് പൊതുജനങ്ങളോട് സ്വീകരിക്കുന്ന നിലപാട് വളരെ മോശമാണ്. കഴിഞ്ഞ ദിവസം വളരെ മോശമായ അനുഭവം ഉണ്ടായെന്നാണ് എസ് പി കേരള പറയുന്നത്.
ഇന്നലെ രാത്രി പോയിട്ടുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞു സാറേ എന്നാ ഇന്നൊരു ദിവസങ്ങളിൽ ലോക്കപ്പിലിട്ട് നാളെ എല്ലാവരും കൂടെ വന്നിട്ട് കൊണ്ടുപോകാന്ന്. അപ്പം അതിനുള്ള സ്ഥലമല്ല പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ്. ഇവരെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇവർ ഒന്നോക്കിലും ഇവർ ലഹരിക്കാർക്ക് സപ്പോർട്ട് ചെയ്യുക, ഇവർ ഓരോ പൈസ വാങ്ങിയിട്ടും എല്ലാം ലഹരിക്ക് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഇവർക്ക് എന്ത് പ്രശ്നം വരുത്തുന്നുണ്ട്.
അടുത്തതായിട്ട് പിന്നെ ലഹരി മൊത്തത്തിൽ നിരോധിക്കണം, പിണറായിയുടെ നല്ല കാലം ഫലം കാണുന്നു.
ആ അമ്മ നമുക്കൊപ്പം ചേരും. ആ പ്രത്യേകിച്ച് ഒരു ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിസ്സഹായമായി പോയൊരമ്മയാണ്. ആ, നമസ്കാരം ഉമ്മ, എന്താ പേര്? അമ്മയുടെ പേര് ഞാൻ ചോദിക്കുന്നില്ല, നമുക്കത് ആ, അത് പ്രസക്തമല്ലല്ലോ. ആ മോൻ എത്ര വയസ്സുണ്ട് പ്രായം ഉമ്മ?
ഇങ്ങനെയാക്കിയത് ഈ ഭരണം, സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കേരളം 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 കേൾവി കേട്ടൊരു കേരളം, അത് മുന്നത്തെ കേരളം, ഇപ്പോൾ
ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തഞ്ചാം വയസ്സിലേക്ക് പോവാണ്.
നേരത്തെ എപ്പോഴെങ്കിലും ലഹരി ഉപയോഗിച്ചിരുന്നോ?
ആഭ്യന്തരം നായ നക്കിപ്പോയിന്ന്.
അങ്ങനെ എന്തെങ്കിലും?
ആ ഡി അഡിക്ഷൻ സെന്ററിൽ കാണിച്ച് മെഡിസിൻ കഴിക്കുന്നു.
പോലീസൊക്കെ കേരളത്തിൽ വെറും കോമഡിയായി മാറിപ്പോയി.
സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല.
പ്രതികൾക്കൊപ്പം നിൽക്കലാണ് ഇവരുടെ മെയിൻ പണി.
ആ, ലഹരി എന്താണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ?
ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ രാഷ്ട്രീയക്കാരും റെഡിയാണെന്നാണ് ഒരു കമൻറ്റ്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഇപ്പം ആദ്യമൊക്കെ നല്ല ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
രാജ്യത്തെ ഒരു പൗരന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംരക്ഷണം നീതിയും ലഭിക്കാതെ
ഇപ്പം കുറച്ചായിട്ട് മദ്യമാണ്.
മദ്യം. ഈ ഡി അഡിക്ഷൻ സെന്ററിൽ പോയതിനു ശേഷവും മദ്യം ഉപയോഗിക്കുന്നുണ്ടോ?
വന്നപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസിൽ അഭയം തേടിയെങ്കിൽ റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ നീതിയുടെയും സംരക്ഷണത്തിൻ്റെയും കാവൽക്കാരായി ഇനിയും മുന്നോട്ട് പോകണമെന്ന് അരുൺകുമാറിന്
ആ മെഡിസിൻ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം മദ്യം ഉപയോഗിച്ചു.
ഓ, അത് ശരി.
ഒരുപാട് നന്ദി ഒക്കെ അറിയിച്ചിട്ടാണ്.
ആ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് ഉമ്മ?
വീട്ടിലൊരു മാസം
ഇങ്ങനെയാണ് ജനങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുന്നത്. പോലീസിനെയും സർക്കാരിനെയും പിന്നെ വിമർശിക്കുകയാണ് ഓരോ കമൻറ്റിലൂടെയും.
വീട്ടിൽ ഞാൻ, ഓൻ്റെ വൈഫ്, കുഞ്ഞ്, പിന്നെ.
ആ.
ആ ഉമ്മ പോയിട്ട് ഇന്ന് മനോരമ ചാനലിന് കൊടുത്തൊരു അഭിമുഖം ഞാനൊന്ന് കേൾപ്പിച്ചുതരാം
മകന്റെ അറസ്റ്റിന് വേണ്ടി കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ഇരുപത്തിനാലുകാരൻ തന്നെ നിരന്തരം ഉപദ്രവിക്കുന്നുണ്ടെന്നും വീട്ടു സാധനങ്ങൾ നശിപ്പിക്കുന്നുണ്ട് എന്നും അമ്മയുടെ പരാതി. ലഹരി വിമോചന കേന്ദ്രത്തിലാക്കിയില്ല എങ്കിൽ മകൻ മറ്റൊരു അഫാനാകുമെന്ന് അമ്മ കരഞ്ഞു പറഞ്ഞിട്ടും പോലീസ് ഇടപെട്ടിട്ടില്ല എന്നും അമ്മ തന്നെ പരാതിപ്പെടുന്നുണ്ട്.
ലഹരി ഉപയോഗിക്കുന്ന മകനെ കൊണ്ട് പൊറുതിമുട്ടിയ മറ്റൊരു ഉമ്മയെ കൂടി നമ്മൾ പരിചയപ്പെടുകയുണ്ടായി.
കേട്ടോ. ആ ഉമ്മ അവിടെ അതിൻ്റെ അടുത്തുണ്ട്.
അവരാണിപ്പോ
ഉമ്മാൻ്റെ അടുത്തേക്ക് ഒരു ചാനൽ റിപ്പോർട്ടുകാർ വന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പൊട്ടിക്കരയാണ്. കാരണം വീട് വിട്ടിങ്ങാഞ്ഞിട്ട ഡ്രസ്സുമായിട്ട് വീട്ടിൽ നിന്ന് ഉമ്മ ഇറങ്ങി ഓടുകയാണ്. ബാക്കിയോടും കേൾപ്പിച്ചു തരാം കേട്ടോ.
എനിക്കൊപ്പമുള്ളത്. എങ്ങനെയാണ് മോൻ ഈ ആ, ലഹരിക്ക് അടിമയായത്? ഇപ്പോഴെന്താണ് നിലവിലെ അവസ്ഥ?
അടിമയത് എങ്ങനെയാണെന്ന് അറിയില്ല, ഫ്രണ്ടിന്റെ കൂടെ നടന്നിട്ടോ എങ്ങനെയാന്നുള്ളത് അറിയില്ല.
ഈ അടിമ അടിമ ആകുക എന്നുള്ളത് നമ്മളാരും വിചാരിക്കുന്നില്ല.
ഇപ്പോഴുള്ള അവസ്ഥ എന്ന്
ഒരു സിഗരറ്റ് വലിച്ചു തുടങ്ങുന്നത് നമ്മളാരും മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അല്ലേ? കൂട്ടാണ്, കൂട്ടുകൂടലാണ്. അത് നമ്മളെ കുടുംബം നോക്കണം. നമ്മളെ മക്കൾ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത്. പ്രത്യേകിച്ച് നമ്മളെ ഉമ്മ ബാപ്പമാർ, എന്നെപ്പോലുള്ള പ്രവാസികൾ നമ്മളെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. അവസാനം നമ്മൾ കരഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ ഇത്താത്തനെ കുറ്റം പറയല്ല. ഇപ്പോൾ ഇത്താത്തക്കൊരു സംരക്ഷണം പോലും കൊടുക്കാൻ ഒരു സർക്കാരിന് പോലും കഴിയുന്നില്ല. ആ നാട്ടിലെ പോലീസിന് കഴിയുന്നില്ല. അതിന് പോലീസിൻ്റെ കാരണത്തിൽ എന്താ തെറ്റെന്നുള്ളത് പോലീസുകാരോട് ചോദിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പോലീസുകാരെ നമുക്ക് വിളിക്കേണ്ടതുണ്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വീട്ടിൽ അക്രമങ്ങളൊക്കെ ഉണ്ടാക്കി ജനൽ ജനലൊക്കെ അടിച്ച് പൊട്ടിച്ച്. പിന്നെ ഞങ്ങൾ ആരോ നാട്ടിൽ നിന്ന് ആരോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് ഓനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ സഹായം തേടി. പോലീസ് അത് ഏത് ഭാഗത്തുനിന്നാ നോക്കിയില്ല. അങ്ങനെ ഓരോ അത് വീടിന് ചുറ്റുപാട് നടന്ന് ഒരു പോയി, മൂന്ന് പോലീസ് ഉണ്ടായിന്, ഒരു പോയി. അതിന് ശേഷം ഒരു ഗാനമേള അങ്ങനെ നടക്കുന്നുണ്ടായിന് അവിടെ എവിടോ. അവിടെ പോയിട്ട് കുറെ പോലീസ്, എട്ട് പോലീസ് ഒരു ലേഡി ആയിട്ട് വന്ന് പിന്നെ ഓരോ ഇങ്ങനെ തന്നെ വീടിന് ചുറ്റുപാട് നടക്കുക എന്നല്ലാണ്ട് ഇവര് ഇവനെ കൊണ്ടുപോകാനുള്ള ഒന്നും ചെയ്യില്ല. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ നാട്ടുകാര് പിന്നെ കയറി.
ഒരു എൺപത് എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ഒരു ഉമ്മ, വയസ്സായ ഒരു ഉമ്മ, പിന്നെ ഈ ഈ പറഞ്ഞ ആളെ ഉമ്മയും അവൻ്റെ ഭാര്യയും ഒരു ചെറുതുമാണ് ആ വീട്ടിലുള്ളത്. അവർക്ക് അവൻ അവരിനി എന്താ ചെയ്യാന്നുള്ളത് പേടിച്ചിട്ടാണ് അവസാനം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസിൽ ആ ഉമ്മ ഇന്ന് രാവിലെ തന്നെ എത്തിയത്. നോക്കണം, നമ്മളെ ഇതിപ്പോൾ നമ്മളറിഞ്ഞ ഒരു സംഭവം, നമ്മളറിയാത്ത എത്ര എത്ര സംഭവങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെന്നറിയോ? ഇപ്പം ഞാൻ അറിഞ്ഞു തന്നെ ഒരുപാടുണ്ട്. ഞങ്ങൾ ഞാൻ ഈങ്ങാപ്പുഴ പുതുപ്പാടി പഞ്ചായത്തിലെ ഒരുപാട് കുടുംബത്തിൽ നാട്ടിലൊക്കെ ഇങ്ങനെ ഇപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർ, ഇന്ന ആളെ മോന് അല്ല ഇന്ന ആളെ മോള് ഇതിനടിമയാണ് എന്നുള്ളത്. അവരവിടെ കൊണ്ടാക്കി ഇവിടെ കൊണ്ടാക്കി ഒരു രക്ഷയില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. എൻ്റെ അടുത്തേക്ക് പോലും ഒന്ന് രണ്ട് വിസ കിട്ടുമെന്ന് വരെ ചോദിച്ചു ഉമ്മാർ. അപ്പം ഞാൻ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഇവന് ഇതിനെ അടി അടി അഡിക്റ്റായി നിൽക്കുകയാണ്. അവരങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിനി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നാടിൻ്റെ അവസ്ഥ. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, നമ്മൾ കൈകാര്യം ചെയ്യാൻ ഇനി ഇറങ്ങി പുറപ്പെടണം. നാട് ഒരുമിക്കണം. എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കണം, പൊരുതണം, പ്രതിഷേധിക്കണം എന്ന് മാത്രമാണ് പ്രവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്.